തിരുവനന്തപുരം ഇത്ര എഴുതിയാൽ മതി. തിരുവനന്തപുരം കോർപ്പറേഷൻ ഇത്ര എഴുതിയാൽ മതി. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഇത് രണ്ട് ഇത്ര എഴുതിയാൽ മതി. BJP സ്ഥാനാർത്ഥി വി വി രാജേഷ്, രാജേഷ് മേയറായി. സ്ഥാനം സ്റ്റീലൂപ്പ് ന സ്ഥാനം ഏറ്റു. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഇത്ര എഴുതിയാൽ മതി. കോർപ്പറേഷൻ ഇത്ര ROK എഴുതിയാൽ കോർപ്പറേഷനായി. BJP സ്ഥാനാർത്ഥി വി വി രാജേഷ് മേയറായി സ്ഥാനമേറ്റു. കൊച്ചിൻ കോർപ്പറേഷനിൽ കാ ച എൻ കൊച്ചിൻ കോർപ്പറേഷനിൽ ആഹുക്ക് കെ കോർപ്പറേഷനിൽ മഹിളാ കോൺഗ്രസ് മാഹാല മഹിളാ കോൺഗ്രസ് കോൺഡോട്ട് ഗ സർക്ലസ് കോൺഗ്രസ് സംസ്ഥാന സർക്ലസ് മാ സംസ്ഥാന വൈസ് പ്രസിഡന്റ് വ സ I president per സർക്ലസ് N hook V K Minimol മാ ന മിനിമോൾ മാ എൽ മോൾ മേയറായി മാ ആർ മേയർ ആയി. സ്ഥാനം സ്റ്റീലൂപ്പ് ന സ്ഥാനം ഏറ്റു. കൊച്ചിൻ കോർപ്പറേഷനിൽ മഹിളാ കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി കെ മിനിമോൾ മേയറായി സ്ഥാനമേറ്റു. ഇത് കോഴിക്കോട് കാഴ കോഴിക്കോട് കോർപ്പറേഷൻ കോർപ്പറേഷനിൽ അത്രയും എഴുതിയാൽ മതി. LDF സ്ഥാനാർത്ഥി സ്റ്റീലു നാർത്തി സ്ഥാനാർത്ഥി ഒ സദാശിവൻ സാവൃ the സാവൃത്ത വ എൻ ഹുക്ക് മേയറായി മാ ആർ മേയറായി സ്ഥാനം സ്റ്റിലു ന ഏറ്റു. കോഴിക്കോട് കോർപ്പറേഷനിൽ LDF സ്ഥാനാർത്ഥി ഒ സദാശിവൻ മേയറായി സ്ഥാനമേറ്റു.